ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം ഇത് ഇന്നലെ രാത്രിക്കലത്തെ കേട്ടാ. അപ്പം ഞാൻ പറയല്ലേ, ഇങ്ങനെ മത്തിയൊക്കെ മുളകിട്ടിട്ടൊക്കെ ഇങ്ങനെ കൂട്ടാൻ തോന്നണെന്ന്. 2 ദിവസമൊക്കെ ആയിട്ട് പച്ചക്കറിയും പിന്നെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു ചെമ്മീനും ഒക്കെ ആയിട്ട് എനിക്കിങ്ങനെ മീനും എല്ലാം ചുടുങ്ങനെയുള്ള കറി കൂട്ടിയിട്ടൊക്കെ ചോറുണ്ണാൻ തോന്നുന്നു കേട്ടാ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ച് മീൻ കിട്ടിയേന്ന്. അപ്പോൾ രാത്രി എൻ്റെ ഏട്ടൻ വരുമ്പോൾ മീൻ കൊണ്ടുവരുന്നു കേട്ടാ. അപ്പം ഞാൻ ഇന്നലെ രാത്രി തന്നെ കറി വെച്ചു. അപ്പോൾ അത് ഇന്നത്തെ ഏട്ടാ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് ചേർത്ത് ഇഡ്ഡലിയൊക്കെ ഒന്ന് പറന്നിട്ട് കേട്ടാ. അപ്പോൾ ഇന്നലെ മീൻ കൊണ്ടുവന്നപ്പോൾ പിന്നെ ഞാൻ അത് വേഗം നന്നാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ വിചാരിച്ച്. അപ്പം എനിക്ക് തോന്നി, ഈ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസമായിട്ട് മീൻ കണ്ട് പറ്റാത്തതൊക്കെ ആയിട്ട് പച്ചക്കറിയൊക്കെ ആയിട്ട് എനിക്ക് മീൻ ഇങ്ങനെ കൂട്ടാൻ തോന്നട്ടാ. അപ്പം ഞാൻ വേഗം കുറച്ച് നാളികേരമൊക്കെ ചിരകി കുറച്ച് പെരുംജീരകവും കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല ചുടുങ്ങനെ വേഗം അരച്ച് കറി അപ്പോഴേക്ക് മീനൊക്കെ നന്നാക്കി കറി തിളയ്ക്കുമ്പത്തിനൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ കറിയൊക്കെ തിളച്ച് വന്നപ്പോഴേക്ക് ശകലം പുളി കുറവാന്ന് തോന്നി. അപ്പം ഞാൻ വേഗം പോയിട്ട് കുറച്ച് ഇരുമ്പാമ്പുളിങ്ങൊക്കെ ഇട്ട് അങ്ങനെ കറിയൊക്കെ നല്ല ഉഷാറാക്കി എടുത്തിട്ട് വയറ് നിറച്ച് ചോറുണ്ട് കേട്ടാ. ഒരു പിന്നെ ഒരു തൃപ്തിയായ പോലെ കേട്ടാ. ഈ നമുക്ക് ഇഷ്ടമുള്ളൊരു കറിയൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ തിന്നപ്പോൾ. അപ്പോൾ ഒരു ദിവസം പച്ചക്കറിയും ഒരു ദിവസം ചക്കലിശ്ശേരിയും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ചെമ്മീൻ കറി. ഇത്രയും വലിയ ചെമ്മീനൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. ഒരു മനസ്സിന് തൃപ്തിയില്ല. അപ്പോൾ അങ്ങനെ ഇന്നലെ അങ്ങനെയൊക്കെ ഊണൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ കറി ഇന്ന് രാവിലെ ഒന്നാണ്ട് തിളപ്പിച്ചിട്ടാ. അപ്പോൾ പിന്നെ നമുക്ക് കറി വെക്കാനുള്ളൊരു പണിയില്ലല്ലോ. കറി വെക്കാൻ ഇല്ലാഞ്ഞാൽ തന്നെ പകുതി പണി കഴിഞ്ഞു അല്ലേ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഞാൻ പാർന്നിട്ടിട്ടാ. അപ്പോൾ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ 2 ദിവസത്തേക്ക്. അപ്പോൾ 2 ദിവസത്തേക്ക് അരച്ചിട്ട് ഒരു ദിവസം എടുത്തതല്ല കേട്ടാ. ഒരു ദിവസം അരച്ചിട്ട് 2 പാത്രത്തിലാക്കിയിട്ട് വെച്ചതായിരുന്നു. ഒരു പാത്രത്തിൽ ഉപ്പിട്ടിട്ട് പിറ്റേ ദിവസത്തേക്കും വെച്ച്, ഒരു പാത്രത്തിൽ ഉപ്പിടാതെ അടുത്ത ദിവസത്തേക്കും വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്കാണ്ട് വെച്ചതാട്ടാ. എന്നിട്ട് നേരത്തെ എണീച്ചിട്ട് പിറ്റേ ദിവസം പുറത്തേക്ക് വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇഡ്ഡലി ഒന്ന് പറന്നെടുക്കുക കേട്ടാ. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല സൂപ്പർ ഇഡ്ഡലി തന്നെയായിരുന്നു കേട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇഡ്ഡലിയിലേക്ക് ചുവന്ന ചട്ടിനി കേട്ടാ ടേസ്റ്റ്. അപ്പം മോളും പറഞ്ഞു ദോശയിലേക്കും മോളാ പോണ്ട തിരക്കിലാണ് കേട്ടോ, എന്തേലും ഒന്ന് നുള്ളി പെറുക്കി കഴിക്കുക. അപ്പോൾ മോള് പറയുന്നുണ്ട് ദോശയിലേക്ക് നല്ല ഇഡ്ഡലി ആട്ടാ എന്നറിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചട്ടിനിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ ചീര ഉണ്ടായിരുന്നല്ലോ അന്ന് ഇവിടെ ഒരു സ്ഥലത്ത് ഉണ്ടാക്കണതാട്ടാ, നല്ല നാടൻ ചീര. അപ്പോൾ ഒരു പ്രാവശ്യം ഉപ്പേരി ഉണ്ടാക്കി, ഒരു പ്രാവശ്യം കറി വെച്ചല്ലോ. അപ്പോൾ പകുതി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് കറി ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക കേട്ടാ. പിന്നെ ഈ മറ്റേ മരുന്നടിക്കണ അങ്ങനത്തെ പേടിയൊന്നുമില്ല കേട്ടാ. നല്ല ഇവിടെ അടുത്തുള്ള ഒരു ഉണ്ടാക്കണ കേട്ടാ. വേറെ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കണമൊക്കെ ഉണ്ട്, കൊടുക്കണമൊക്കെ ഉണ്ട് വെച്ചിങ്ങ വാങ്ങണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇപ്പം ഇന്ന് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഉപ്പേരിയൊക്കെ അങ്ങനെ ഉണ്ടാക്കി കുറച്ച് പപ്പടമൊക്കെ കാച്ചണം. അപ്പം മോൻ പോയതിൻ്റെ ശേഷം ഒന്നും പപ്പടം കിട്ടിയില്ല കേട്ടാ. അപ്പം എനിക്ക് 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോൾ പപ്പടമൊക്കെ ഇഷ്ടമാട്ടാ, പപ്പടം തിന്നാൻ. അപ്പം ഇന്നലെ പോയിട്ട് റേഷൻ കടയിൽ പോയിട്ട് ഒരു പാക്കറ്റ് പപ്പടമൊക്കെ മേടിച്ചു വന്നു. ഈ പപ്പടം ഇങ്ങനെ ഇഷ്ടമായിട്ട് വേറൊരു പപ്പടം ചില ഈ കടയിൽ നിന്നൊക്കെ ഇങ്ങനെ നമ്മൾ മേടിക്കുമ്പോൾ അത് എനിക്കൊരു ഇഷ്ടം ആവണില്ല കേട്ടാ. ഈ പപ്പടം ഏട്ടനും പറയും നല്ല പപ്പടമാണ് പറയും. അപ്പം അങ്ങനെ പപ്പടമൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അത് കാച്ചണം. മത്തിക്കറി ആയിണ്ടല്ലോ, ചീരപ്പേരി അങ്ങനെയൊക്കെ കേട്ടാ. രാവിലത്തെ ഒരു തിരക്കാണല്ലോ രാവിലെ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ വറന്നിട്ടിട്ട് അങ്ങനെ ഞാൻ പോയി മുറ്റൊക്കെ അടിച്ച് വരുമ്പോഴത്തേനും ഒരു തട്ട് ഇഡ്ഡലിയായി. അത് എടുത്തിട്ട് പിന്നെ അടുത്തത് ഞാൻ പറഞ്ഞു കൊടുത്തതാ കേട്ടാ. അങ്ങനെ വർത്താനം പറയുന്നതിനിടയ്ക്ക് ചുമ വരിക കേട്ടാ. അപ്പോഴാണ് വീഡിയോ കണ്ട് കട്ടാക്കണത് കേട്ടാ. ഒരു പാട്ടൊക്കെ പാടാൻ ഒരു പൂതിയാവുന്നുണ്ട് കേട്ടാ. ഒന്നും കൂടിയൊക്കെ തൊണ്ടൊക്കെ ഒന്ന് ശരിയാവാണ്ട്. അപ്പോൾ പിന്നെന്താണ് എല്ലാ കൂട്ടുകാരും, പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. എല്ലായിടത്തും ഞാനും വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ഞാൻ സപ്പോർട്ട് ചെയ്യട്ടാ. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നമ്മളറിയാത്ത, നമ്മളെ കാണാത്ത എത്രയോ കൂട്ടുകാർ ഓരോ ഭാഗത്തിരുന്നിട്ടും നമ്മളെ അറിയൂലേ. ഒരു യൂട്യൂബ് കൂട്ടായ്മ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ, അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് എല്ലാവരും കാണല്ലേ. എത്ര ആൾക്കാരെ ഈ ഓരോരുത്തരെയും പിന്നെ നമുക്ക് ഓരോ സങ്കല്പങ്ങളാവൂലേ. ഓരോരുത്തരുടെ മുഖം കാണിക്കാത്ത ഒക്കെ വീഡിയോ ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരെയൊക്കെ നമുക്കൊന്ന് കാണാനൊരു ഭയങ്കര ആഗ്രഹം ഉണ്ട് കേട്ടാ. പക്ഷെ ഓരോരുത്തരെയും ഓരോ സങ്കല്പങ്ങളുണ്ട് കേട്ടോ. നമ്മൾ അവരെ മുഖം എങ്ങനെയാവും അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളെ ഇഡ്ഡലിയൊക്കെ എല്ലതും ആയി കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഞാനിങ്ങനെ എത്ര ചൂടുള്ള ഇഡ്ഡലി നമുക്കിങ്ങനെ ഈ ഒരു സ്പൂണായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് മുക്കി ഓരോ ഇഡ്ഡലി എടുക്കുമ്പോഴും ഇങ്ങനെ മുക്കി എടുക്കുമ്പോൾ നമുക്ക് വേഗം വേഗം ഇഡ്ഡലി പാർന്ന് കൊടുക്കാൻ പറ്റൂട്ടാ.
അപ്പം നമ്മളെ ചോറൊക്കെ ഒരു മാതിരി വേവായിട്ടുണ്ട്. അപ്പോൾ ചോറിലൊഴിക്കാൻ കുറച്ച് വെള്ളമൊക്കെ ഞാൻ അതിൻ്റെ മേലെ തന്നെ വെച്ച് കൊടുക്കൂട്ടാ. അപ്പം ചോറ് കേട് വരില്ല. അപ്പോൾ പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് സൽമയുടെ 2 ദിവസമായിട്ടൊക്കെ മഴ ഇല്ലെങ്കിലും ഒരു മഴക്കാറ് പോലെ ഇങ്ങനെ ആകെ ഒരു മൂടി കെട്ടിയ പോലത്തെ ഒരു അന്തരീക്ഷമാണ് കേട്ടോ. അപ്പം നമുക്ക് ഭയങ്കര പുഴുക്കം കൂടുതലാണ്. ഈ ചൂടല്ല, ഒരു തരം ഈ വായിക്കൊക്കെ പിന്നെ എന്താ പറയുക, പത്തായത്തിലൊക്കെ പിന്നെ പഴുപ്പിക്കാൻ വെക്കില്ലേ, അതേപോലെ ഇങ്ങനെ ഒരു തരം എന്താ പറയുക, അത്രയും പിന്നെ ഈ ഇങ്ങനെ ഈ മൂടി കെട്ടിയ കാരണം ഭയങ്കര സഹിക്കണില്ല കേട്ടാ. അപ്പം ഇന്ന് എന്തായാലും പിന്നെ ഓലൊക്കെ എടുത്തു കൊണ്ടുവരണം. ഇനിയിപ്പോൾ ആ പറമ്പിലൊക്കെ കിടന്നത് നനഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ നമുക്കത് വെട്ടി വെച്ചാൽ വെറുതെ എള്ളും കൂടിയിട്ടൊക്കെ ചെതൽ പിടിക്കില്ലേ. അപ്പോൾ അതൊക്കെ വലിച്ചു കൊണ്ടുവരണം വൈകിട്ട് പോയിട്ട്. അപ്പോൾ നമ്മളെ ചീരയൊക്കെ അരിഞ്ഞെടുത്ത് അതൊക്കെ ഞാൻ കഴുകി കുറച്ച് ഉഴുന്നും പരിപ്പും കടുകും പച്ചമുളക് ഒക്കെ പൊട്ടിച്ച് ചീരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഞാൻ മേലെന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നതാട്ടാ മുളക്. എന്നിട്ട് ഒന്ന് കണ്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നാണ്ട് അടച്ച് പിന്നെ ഒരിക്കൽ ഒന്ന് തുറന്ന് കഴിഞ്ഞ് നാളികേരം ഇട്ട് ഒന്ന് ചേർത്തിളക്കിയാൽ ഉപ്പേരി ആയിട്ടാണ്. നല്ല സൂപ്പർ ഉപ്പേരിയാണ്. നമ്മൾ വീട്ടിൽ ഇങ്ങനെ നാടൻ ചീരയാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ കുറച്ചധികം തന്നെ ചിരകിയത് ഇനിയിപ്പോൾ അവിടെ എടുത്ത് വെക്കണ്ട വിചാരിച്ചിട്ട് ഫുള്ളും നാളികേരമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചേർത്ത് ഉലർത്തി എടുത്തു കേട്ടാ. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള ഉപ്പേരിയും റെഡിയായി. അപ്പം എൻ്റെ ചേച്ചിയുടെ മോളെ കുട്ടി അന്ന് വിഷുവിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവൻ. അപ്പോൾ ഓനോട് 2 ദിവസം നിൽക്കാൻ വരാൻ കുറേ ദിവസമായി പറയുന്നു. അപ്പോൾ ഞാൻ ഒരു ദിവസമൊക്കെ നിൽക്കുള്ളൂ കേട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഇന്ന് അവൻ വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ ചേച്ചി അവിടുന്ന് ബസ് കയറ്റിയിടുകയാണ്. അപ്പോൾ ഒന്ന് സ്റ്റോപ്പിലേക്ക് പോയിട്ട് കൊണ്ടുവരണം. അപ്പം നമ്മളെ ഈ ഇഡ്ഡലിക്കുള്ള ചട്ടിണി റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഉണ്ടാ ഇഡ്ഡലി, സൂപ്പർ ഇഡ്ഡലി. അപ്പോൾ നമ്മളെ സൂപ്പർ ഇഡ്ഡലിയും റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അവരെ കൂട്ടിയിട്ട് വരിക കേട്ടാ. അപ്പോൾ സൽമ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, സുനിതേ ചിക്കൻ്റെ പാർട്സ് ഉണ്ട് കേട്ടാ, കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോ പറഞ്ഞു. അപ്പോൾ അത് മേടിക്കാൻ പോയതാട്ടാ. അപ്പോൾ ലൂയിക്കുട്ടനവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം തന്നെ ചിക്കൻ പാർട്സ് ഉണ്ട് കേട്ടാ. അപ്പോൾ ഏട്ടനും ഉണ്ടല്ലോ ഇവിടെ, പിന്നെ മോനും ആ കുട്ടിയും കഴിച്ചോളൂ. അപ്പോൾ അങ്ങനെ ഞാൻ അതൊക്കെ ഞാൻ ഫ്രീസറിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ അത് വൈകിട്ടാട്ടാ, ഒരു 4:30 5 മണി 5:30 ആയിരിക്കണം അത് എടുക്കാൻ പോകുമ്പോൾ ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഓല ഒരു 2 കളിയിലത്തെ ഓല മടലും കൂടിയിട്ട് ഓള് പറഞ്ഞ് വെണ്ണീർ തന്നാൽ മതി, ഈ കൊണ്ടുപോയിക്കോ പറഞ്ഞ്. അപ്പോൾ ഒക്കെ ഒരു കൂട്ടിയിട്ട് അതൊക്കെ ഒന്ന് വലിച്ചു കൊണ്ടുവരട്ടാ. അപ്പോൾ ആ മോളുള്ള കാരണം ഓൻ വീഡിയോ ഒന്ന് പിടിച്ചതാട്ടാ. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ പണികൾക്കൊക്കെ അടുക്കളയിലത്തെ പണിക്കൊന്നും നമുക്ക് അങ്ങനെ വേണ്ട. പക്ഷേ ഇങ്ങനെയുള്ള പുറം പണികൾക്കൊക്കെ നമുക്കിപ്പോൾ വീഡിയോ പിടിച്ച് തരാനൊക്കെ ഒരാളുണ്ട് വെച്ചെങ്കിൽ ആ വീഡിയോ സൂപ്പറാക്കാനും നമുക്ക് പറ്റൂട്ടാ. നമുക്കിപ്പോൾ ചെറിയ മക്കളൊന്നും ഇല്ലാത്ത കാരണം ആണ്. അപ്പോൾ ഒക്കെ വലിച്ചു കൂട്ടി ഒക്കെ കൊണ്ടുവരിക. അപ്പണ്ട് സൽമ വിളിക്കുന്നത്, സുനിതേ ഈ അപ്പം ഇന്ന് ഹോളിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഹോളിന്റെ മാനേജരാണ് അവിടുത്തെ സൽമാന്റെ ഒക്കെ. അപ്പോൾ അവിടുന്ന് അവർ കൊണ്ടുപോകാത്ത ചിക്കൻ പാർട്സ് ആവൂട്ടാ. അപ്പോൾ എല്ലാവർക്കും ഓള് കൊടുക്കും. അപ്പോൾ ഓള് പറഞ്ഞു, എടീ കുറച്ച് മന്തി ഉണ്ട് കൊണ്ടുപോയിക്കോന്ന്. അപ്പോൾ അത് തന്നതാട്ടാ. അപ്പോൾ ലാസ്റ്റ് ആ മന്തി ആയിട്ടാട്ടാ ഞാൻ പോണത്.